ഇതാണ് ഹോട്ടൽ കസാഖിസ്ഥാൻ, അൽമാട്ടിയിലുള്ള ഹോട്ടൽ കസാഖിസ്ഥാൻ. ഇത് പണ്ട് കസാഖിസ്ഥാനിലെ തലസ്ഥാനം അൽമാട്ടി ആയിരുന്നു. അപ്പം അന്നേരം ഇവിടുത്തെ ഏറ്റവും ഹൈറ്റുള്ള ഉയരം കൂടിയ ഒരു ബിൽഡിംഗ് ആയിരുന്നു ഹോട്ടൽ കസാഖിസ്ഥാൻ. നൂറ്റി രണ്ട് മീറ്റർ ആണ് ഇതിന്റെ ഹൈറ്റ്. ഇരുപത്തി ആറ് നിലകളാണ് ഇതിലുള്ളത്, ഈ ഹോട്ടലിലുള്ളത്. അപ്പൊ പണ്ട് സോവിയറ്റ് യൂണിയന്റെ കാലഘട്ടത്തിലെല്ലാം, അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് കേട്ടോ ഈ ഹോട്ടല് പണി പൂർത്തിയായത്, തുറന്നു കൊടുത്തത്. അപ്പം ഈ സോവിയറ്റ് യൂണിയന്റെ ഭരണകാലത്ത് പല സുപ്രധാനമായ ചർച്ചകളും മീറ്റിങ്ങുകളും അങ്ങനെ എല്ലാ കാര്യങ്ങളും നടന്നത് ഈ ഹോട്ടലിൽ വെച്ചിട്ടാണ്. അതുപോലെ തന്നെ ഈ അൽമാട്ടിയിലുള്ള പല ബിൽഡിങ്ങും സോവിയറ്റ് ഭരണകാലത്ത് നിർമ്മിച്ചതാണ്. അപ്പൊ ഇതാണ് നമ്മളെ ഹോട്ടലിന്റെ ലോബി. ഇവിടെ നിന്ന് നമ്മൾ റിസപ്ഷനിലെ കാര്യങ്ങളൊക്കെ പൂർത്തിയാക്കിയിട്ട് ഞങ്ങൾ ആദ്യം രണ്ട് ദിവസത്തേക്കാണ് ഇവിടെ ബുക്ക് ചെയ്തത്. നമ്മൾ ബുക്കിംഗ് വഴിയാണ് ഇവിടെ ബുക്ക് ചെയ്തത്. രണ്ട് ദിവസത്തേക്ക് രണ്ട് ദിവസത്തേക്ക് നാല് പേർക്ക് ഫാമിലി റൂമാണ് ബുക്ക് ചെയ്തത്. അപ്പൊ ഇവിടുത്തെ ഹോട്ടൽ ഞങ്ങൾക്ക് കണ്ടപ്പോൾ ഇഷ്ടപ്പെട്ടപ്പം ഞങ്ങൾ അഞ്ച് ദിവസത്തേക്ക് അത് ബുക്കിംഗ് നീട്ടി. അങ്ങനെ ഞങ്ങൾക്ക് അഞ്ച് ദിവസത്തേക്ക് ഇന്ത്യയിലെ നാൽപ്പതിനായിരം രൂപയാണ് ഇവിടെ ഒരു ഫാമിലി റൂമിന് ആയത്, വിത്ത് ബ്രേക്ക്ഫാസ്റ്റ് ആട്ടോ. ഇതൊരു ഫോർ സ്റ്റാർ ഹോട്ടലും കൂടിയാണ്. അപ്പം ബ്രേക്ക്ഫാസ്റ്റും അതുപോലെ തന്നെ ബാക്കി സൗകര്യങ്ങളൊക്കെ അത് അത്ര തന്നെ സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളിപ്പം റൂം തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഇരുപത്തിനാലാമത്തെ നിലയിലാണ് ഞങ്ങളെ റൂം. ഇതിന്റെ ഫ്ലോറിംഗ് ഒക്കെ കംപ്ലീറ്റ് ഗ്രാനൈറ്റ് മാർബിളും ആണ്. പിന്നെ ഇവിടെ കോറിഡോറിലൊക്കെ കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് ഇന്റീരിയർ ഒക്കെ നല്ല രസമുണ്ട്. ഇവിടെ എപ്പോഴും ഇത്രയും പഴക്കമുള്ളത് കാരണേ ചില ഫ്ലോറിലൊക്കെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് തോന്നുന്നത് ഇപ്പൊ ഈ മുകളിലുള്ള രണ്ട് മൂന്ന് ഫ്ലോറിലാണ് കൂടുതലും ആൾക്കാരുള്ളത്. അപ്പം ഞങ്ങളങ്ങനെ ഞങ്ങളെ റൂമിലെത്തി. ഞങ്ങൾ എത്തിയപ്പോൾ ഭയങ്കര ലേറ്റായി, ഒരു രണ്ടു മണിയൊക്കെ ആയിട്ടുണ്ടാവും രാത്രി. അത് കാരണം എല്ലാവർക്കും നല്ല ഉറക്കമുള്ളതുകൊണ്ട് എല്ലാവരും ഉറങ്ങി. ഞങ്ങൾ പിറ്റേ ദിവസമാണ് ഞാൻ ഈ റൂമിലെ വീഡിയോസ് എടുക്കുന്നത്. അപ്പോൾ ഈ ടു ഫോർ സീറോ വൺ ആണ് ഞങ്ങളെ റൂം. ഇതാണ് ഫാമിലി റൂം. അപ്പം നമ്മളിങ്ങനെ റൂമിലേക്ക് എൻ്റർ ചെയ്തു. ഇതിൽ ഫുള്ള് കാർപ്പറ്റ് വിരിച്ചിട്ടുണ്ട് കേട്ടോ. ഒരു ക്വീൻ സൈസ് ബെഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറേ ലാംപ്സ് ഉണ്ട്. അതിൻ്റെ വാളിൽ ഇത് പണ്ടത്തെ ആ ഹോട്ടലിൻ്റെ ഒരു ചിത്രമാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഹീറ്റർ ഉണ്ട്. ഹീറ്റർ ഒരു വുഡൻ ബോർഡൊക്കെ വെച്ചിട്ട് കവർ ചെയ്തൊരു ഹീറ്ററാണ്. നല്ല ലൈറ്റിംഗ് ഒക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല രസമുള്ള ഇന്റീരിയർ ആട്ടോ. അധികം മോഡിഫൈ ചെയ്യാത്തൊരു റൂമാണിത്. ചില പണ്ട് പണ്ടത്തെ ആ ഒരു സ്റ്റൈൽ ഇപ്പോഴും ഈ റൂമിലുണ്ട്. കാരണം ഇതൊക്കെ പണ്ടത്താണ്, ഒക്കെ കണ്ടാൽ തന്നെ അറിയാം നല്ല പഴക്കമുണ്ട്. പിന്നെ ഇവിടുന്ന് പുറത്തേക്കുള്ള വ്യൂ എന്ന് പറഞ്ഞാൽ മൗണ്ടൈൻസും അതുപോലെ തന്നെ താഴെ സിറ്റി വ്യൂവും മൗണ്ടൈനും ആണ് ഇവിടുന്ന് കാണുന്നത്. ഇപ്പം പുറത്തേക്ക് നോക്കി ഒന്നും കാണില്ല, മഞ്ഞായതുകൊണ്ട്. അപ്പം നമ്മളെ ഇതിൻ്റെ കൂടാതെ അടുത്ത് ചെറിയൊരു റൂമും കൂടി ഉണ്ട്. ഈ റൂമിൽ ടി വി ഉണ്ട്. ഈ ക്വീൻ ബെഡിന്റെ മുമ്പ് തന്നെ ടി വി ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ അടുത്ത ചെറിയ റൂമിലേക്ക് കയറി അവിടെ ഒരു എ സി കാണാം. പക്ഷെ സമ്മറിൽ എ സി ഇടാം. അത് കഴിഞ്ഞിട്ട് ഇവിടെ ഒരു സിംഗിൾ ബെഡും ഉണ്ട്. അതുപോലെ തന്നെ ടി വി ഉണ്ട്. പിന്നെ ഒരു കെറ്റിലുണ്ട്. അതുപോലെ തന്നെ രണ്ട് ബോട്ടിൽ വെള്ളം ഉണ്ടാകും. പിന്നെ കപ്പുണ്ട്.
ടീ കോഫി പൗഡറും ടീ പൗഡറും ഷുഗറും ഒക്കെ ഉണ്ട്. അപ്പം നമുക്ക് അത്യാവശ്യം ചായയൊക്കെ ഉണ്ടാക്കി കുടിക്കാം. പിന്നെ അതിൻ്റെ അടിയിലായിട്ടൊരു മിനി ഫ്രിഡ്ജുണ്ട്, പിന്നെ കബോർഡുണ്ട്. ഇവിടെയും ചെറിയൊരു ഹീറ്റർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഒരു ഹീറ്റർ ഇവിടെയുണ്ട്. അത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് തന്നെ വലിയൊരു കബോർഡ് ഉണ്ട്. കബോർഡിൽ നമുക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഡ്രസ്സുകളും ഒക്കെ വെക്കാം. പിന്നെ നല്ല നീറ്റാണ് റൂം, നല്ല വൃത്തിയുണ്ട്. ഇവർ ഡെയിലി ഇവിടെ ഇവർക്ക് നമ്മൾ അഞ്ച് ദിവസം ഇവർ റൂം ക്ലീൻ ചെയ്ത് തരും. അതുപോലെ തന്നെ ബാത്ത് ഈ സാധനങ്ങൾ, ഇപ്പം ബ്രഷ്, അതുപോലെ തന്നെ ബാത്ത് ജെല്ല്, ഷേവിങ് സെറ്റ്, ഇതൊക്കെ ഡെയിലി മാറ്റി തരും. പിന്നെ ബാത്ത് ടവല് എല്ലാം ഡെയിലി മാറ്റിത്തരും. ക്ലീൻ ചെയ്യും, ഡെയിലി ക്ലീൻ ചെയ്യും. ഇത് ഈ കബോർഡിന്റെ ഉള്ളിലുള്ളൊരു ലോക്കറാട്ടോ. നമുക്ക് അത്യാവശ്യം വേണ്ട നമ്മളെ പൈസയും നമുക്ക് സൂക്ഷിക്കേണ്ട പാസ്പോർട്ട് സാധനങ്ങളൊക്കെ ഇതിൽ വെച്ചിട്ട് നമുക്ക് ലോക്ക് ചെയ്യാം. പിന്നെ ഈ ഹോട്ടലിൽ തന്നെ കറൻസി എക്സ്ചേഞ്ചും ഉണ്ട്. അപ്പൊ നമുക്ക് നമ്മൾ ഡോളർ ആക്കിയിട്ടായിരിക്കില്ല മിക്കവാറും നമ്മൾ അവിടുന്ന് കൊണ്ടുവരിക നാട്ടിൽ നിന്ന് വരുമ്പം. അപ്പൊ നമുക്ക് ഇവിടുന്ന് ടെങ്ങയാക്കി മാറ്റാം. നമ്മൾ ഇന്ത്യയിൽ നിന്ന് ടെങ്ങയൊക്കെ ആക്കണമെങ്കിൽ നമുക്ക് ചെറിയ നഷ്ടം വരും, കുറച്ച് പൈസയുടെ വ്യത്യാസമുണ്ട്. ഇവിടുന്ന് ആകുമ്പം നമുക്ക് വലിയ നഷ്ടമില്ലാണ്ട് കിട്ടും. അപ്പം ഞങ്ങൾ ഹോട്ടലിൽ നിന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ട് ടെങ്ങയാക്കുക, അല്ലെങ്കിൽ നമ്മൾ അൽമാട്ടി എയർപോർട്ടിൽ നിന്നും വേണമെങ്കിൽ മാറ്റാം. കാരണം നമ്മളെ കയ്യിൽ പൈസ വെക്കണതാണ് നല്ലത്. നമുക്കിവിടെ അക്കൗണ്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പല സ്ഥലത്തും പൈസ തന്നെ കൊടുക്കേണ്ടി വരും. അപ്പം ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റ് തീരെ ചെറുതാട്ടോ. ഇത് കുളിക്കാനുള്ള സ്ഥലമാണ്. അത് ചെറിയൊരു താഴേക്ക് ചെറുതായിട്ട് ഒന്ന് ഒരു ചെറിയ നമ്മളെ ടബ് പോലെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ വെള്ളമൊന്നും പുറത്തേക്ക് അങ്ങനെ ചാടില്ല. പിന്നെ ചെറിയ വാഷ് ബേസിനൊക്കെയാണ്, കുട്ടി വാഷ് ബേസിന്. ചെറിയ ടോയ്ലറ്റാണ്, പക്ഷെ അത്യാവശ്യം സൗകര്യമുണ്ട്. അങ്ങനെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പുറത്തേക്ക് പോവാണ്. രാവിലെ ഒരു ഒമ്പത് മണിയൊക്കെ ആയിട്ടുണ്ടാകും. കാരണം ലേറ്റായിട്ട് ഉറങ്ങ കിടന്നുകൊണ്ട് കുട്ടികളെല്ലാവരും എണീക്കാൻ ലേറ്റായി. അങ്ങനെ ഞങ്ങൾ ഈ കോറിഡോറിലൂടെ പോവാണ്. കോറിഡോറിലെല്ലാം നല്ല രസത്തിൽ ലൈറ്റൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കാർപ്പറ്റുമാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഗ്രാനൈറ്റോ മാർബിൾ എന്തോന്നാണ്. അത് കഴിഞ്ഞ് നമ്മൾ ലിഫ്റ്റ് കയറി താഴെ താഴെ സെക്കൻഡ് ഫ്ലോറിലാണ് റെസ്റ്റോറൻറ്റ് ഉള്ളത്. ഫോർ സ്റ്റാർ ഹോട്ടലിൻ്റെ ആ ഒരു സ്റ്റൈലിലുള്ള അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. കുറേ ഐറ്റംസ് ഉണ്ട്, ബുഫേ ആണ്. അപ്പം നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ എടുത്ത് വയറ് നിറച്ച് കഴിക്കാം. അത് കഴിഞ്ഞിട്ട് അന്ന് നല്ല സ്നോ ആയതുകൊണ്ട് തന്നെ ഈ റെസ്റ്റോറൻറ്റിൻ്റെ ഫ്രണ്ടിലുള്ള ഒരു ബാൽക്കണിയാണിത്, ഒരു ഓപ്പൺ ടെറസ്. അപ്പം അവിടുന്ന് നമ്മൾ നോക്കിയാൽ കാണുന്ന വ്യൂസാണ് ഇതെല്ലാം. ഹോട്ടലിൻ്റെ മുൻപിലുള്ള ഫുള്ള് മഞ്ഞ് വീണിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതേ കണ്ട് ഇത്രയും ഹൈറ്റ് ഉണ്ട് ഈ ഹോട്ടലിന്. ഇതിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് കാസ്പിയൻ യൂണിവേഴ്സിറ്റി കേട്ടോ, മെഡിക്കൽ യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുന്നു. അത് കഴിഞ്ഞിട്ട് ഇവിടെ പാർക്കിംഗ് സൗകര്യമൊക്കെ ഉണ്ട്. നമ്മളിപ്പം വിന്ററിലായതുകൊണ്ടാണ് ഇങ്ങനെ. വേറെ സീസണിലൊക്കെ ആണെങ്കിൽ ഫൗണ്ടെയിനും അതുപോലെ തന്നെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
ഇവിടെ തന്നെ ഇതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു ചൈനീസ് റെസ്റ്റോറൻറ്റ് ഉണ്ട്. നമുക്ക് വെറൈറ്റി ഫുഡ് വേണമെങ്കിൽ രാത്രിക്ക് ഡിന്നറോ, നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് മാത്രമാണ് ഫ്രീ ഉള്ളത്. ഡിന്നറും ലഞ്ചൊക്കെ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് പോയിട്ട് കഴിക്കാം. പിന്നെ അതിന്റെ തൊട്ടടുത്തൊക്കെ ഒരുപാട് റെസ്റ്റോറൻറ്റ് കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഫ്രണ്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് ദേ ഈ റൈറ്റിലേക്ക് പോയാൽ നമുക്ക് ഗ്രീൻ ബസാർ, പാൻഫ്ലവ് പാർക്ക്, ഫ്രണ്ടിലുള്ളതാണ് Caspian university. Full bus bus സ്റ്റോപ്പുകളുണ്ട്. പിന്നെ ദേ ലെഫ്റ്റിലേക്ക് പോയാൽ കോക്ടോബെ, പിന്നെ അതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനുണ്ട്. ഒരു മുന്നൂറ് മീറ്റർ നടന്നാൽ നമുക്ക് മെട്രോയുടെ സ്റ്റേഷൻ കാണാം. അതുപോലെ തന്നെ അവിടെ വേറെ ഏതൊക്കെയോ യൂണിവേഴ്സിറ്റികളൊക്കെ ഉണ്ട് കേട്ടോ, അതൊക്കെ വഴിയെ പറയാം. അങ്ങനെ ദേ ഇതാണ് നമ്മളെ ഹോട്ടൽ കസാഖിസ്ഥാൻ.